അയ്യോ, അതൊന്ന് video എടുക്കായിരുന്നു.
I I push.
എന്താണെന്നറിയില്ല, ഈ വെള്ളം തീരെ ക്ലീൻ അല്ല ഇവിടുത്തെ. അപ്പൊ ഞാൻ വെള്ളത്തിലേക്ക് ഇതിനെ തള്ളിയിടാൻ പോവാണ്.
I'm so tired. <laughs>
നമ്മുടെ വീഡിയോഗ്രാഫേഴ്സ് ഒക്കെ ഇവിടെ കുറെ വെള്ളമുണ്ട്. എന്താണെന്നറിയില്ല, ഈ വെള്ളം തീരെ ക്ലീൻ അല്ല ഇവിടുത്തെ. അപ്പൊ ആ വെള്ളത്തിലേക്ക് ഇട്ടാൽ ആലോചിക്കണ്ട, ഇവിടെ ഇട്ടേച്ച് പോകുന്നതായിരിക്കും ഭേദം. അപ്പൊ ഞങ്ങൾ ഇട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീച്ച് കൂട്ടാനാണ് ഞങ്ങളുടെ ടീമിന്റെ പ്ലാൻ. പക്ഷെ ഞങ്ങൾ വീഴില്ല. അപ്പൊ ഞാൻ നിന്നെ അങ്ങോട്ടേക്ക് വീഴ്ത്തും അല്ലെങ്കിൽ തള്ളിയിടും എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം?
I'll
അയൽ
എന്താ പറയാ?
തള്ളുന്നതിന് എന്താ പറയാ?
തള്ളുന്ന
അയ്യോ, അതൊന്ന് video എടുക്കായിരുന്നു.
I I push you into water.
നൗറിന് push ചെയ്ത് പുഷ് ചെയ്ത് അവിടുന്ന് കാണിക്കുന്നുണ്ട്, നിങ്ങക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഷേ, you guys missed it. അപ്പൊ അതാണ്, I am gonna push you into the water.
Yes.
ഞാൻ വെള്ളത്തിലേക്ക് നിന്നെ തള്ളിയിടാൻ പോവാണ്. ആ, നിനക്ക് വെള്ളം പേടിയാണോന്ന് എങ്ങനെ ചോദിക്കാ?
Are you afraid of water?
Are you scared of water? നീ നിനക്ക് മുങ്ങൂന്ന് പേടിയുണ്ടോന്ന് എങ്ങനെ ചോദിക്കാ?
No. Mm. Uh, I are you scared of drowning into water?
Are you scared of drowning? Okay, into water അല്ല, are you scared of drowning, അത് മതി. ഉം, മുങ്ങുന്നേ മുങ്ങുന്നതിന് പേടിയുണ്ടോന്നല്ലേ? ഓക്കെ, സോ ഞാൻ എന്നാ നാളെ മുതൽ നടക്കാൻ തീരുമാനിച്ചു, എങ്ങനെ പറയാം?
Ah. Mm.
I have decided to
<laughs> uh, start walking.
start walking from tomorrow. അപ്പം ഇവിടെ ആക്ച്വലി നമ്മളൊരു റുട്ടീൻ പറയുന്നതുകൊണ്ടാണ് സ്റ്റാർട്ട് വാക്കിംഗ് എന്ന് പറയുന്നത്.
Mm.
അല്ലാണ്ട് വെറുതെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് നടക്കുകയാണെങ്കിൽ സ്റ്റാർട്ട് ടു വാക്ക് എന്ന് പറയും. ടു വാക്ക്. ഇപ്പം ആ ഗ്രമാറ്റിക്കലി നോക്കുകയാണെങ്കിൽ I start to walk എന്നും I start walking എന്ന് പറയുന്നതും രണ്ട് ശരിയല്ലേ?
Start to walk.
I start to walk എന്നും പറയാം, I start walking എന്നും പറയാം. പക്ഷെ രണ്ടിന്റെയും വ്യത്യാസം വരുന്നത് ഈ റുട്ടീനിന്റെ സംഭവം പറയുമ്പോഴാണ്.
Mm.
റുട്ടീനായിട്ട് പറയുന്ന സമയത്ത് നമ്മൾ ഈ ടു വാക്ക് യൂസ് ചെയ്യില്ല, പൊതുവെ I N G form ആയിരിക്കും. I like to read പറയില്ലല്ലോ, I Like reading എന്നാ പറയാ.
Mm.
അതേപോലെ I love to walk അല്ല, I love walking. I love to jog അല്ല, I love jogging.
Jogging.
എല്ലാം I N G ഫോമിലായിരിക്കണം വരേണ്ടത്. Okay, so that's a tip for you. പഠിച്ചു പഠിച്ചു, free free advice, free tip.
Yes.
കുട്ടി ഇംഗ്ലീഷൊക്കെ പഠിച്ചു തുടങ്ങി. ഓക്കെ, അപ്പൊ കൊ- കുറച്ച് പേര്, കുറച്ച് പേരല്ല, ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ സൈക്കിൾ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. സോ സെക്യൂരിറ്റി ചേട്ടൻ സൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കാന്ന് എങ്ങനെ പറയാ?
Security ചേട്ടൻ.
ഉം. ആ, അത് Security
Security. Security is uh, cycling.
Cycling. അപ്പൊ സൈക്കിൾ ചെയ്യുന്നതിന് സൈക്ലിംഗ് എന്ന് പറയാം. നമ്മളിങ്ങനെ മെല്ലെ ഓടുന്നതിന് ജോഗിങ് എന്ന് പറയാം. ഇപ്പം ഞാനിന്ന് ജോഗ് ചെയ്ത് വളരെ ടയേർഡായി, ഷേ തളർന്നു എന്നെങ്ങനെ പറയാ?
I'm tired of jogging.
ആ ടയേർഡ് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഇനി വേറെ ഏതെങ്കിലും വേർഡ് പറയാം. ടയേർഡിന്റെ പകരം യൂസ് ചെയ്യാൻ പറ്റിയ വേർഡ് ഏതാ? ഭയങ്കര ടയേർഡ് ആവണമെങ്കിൽ എന്താ പറയാ?
I'm so tired. <laughs>
I am very tired എന്നൊക്കെ, എക്സോസ്റ്റഡ് എന്ന് പറയാം.
Ah, exhausted.
Okay, ഇനി ഞാൻ വിയർത്തു എന്നെങ്ങനെയാ പറയാ?
I'm sweating.
ഞാൻ വിയർത്തു കുളിച്ചു എന്നെങ്ങനെയാ പറയാ?
Uh, I'm Drenched.
Exactly, I am drenched in sweat എന്ന് പറയാം കേട്ടോ. അതായത് നല്ലോണം വിയർത്തതിനാണ് നമ്മൾ ഡ്രെഞ്ച്ഡ് ഇൻ സ്വെറ്റ് എന്ന് പറയാം. അപ്പം നിങ്ങൾ english പഠിപ്പിക്കുന്ന ആ ഒരു എഫേർട്ടിൽ ഞങ്ങൾ രണ്ടുപേരും ശരിക്കും വിയർത്ത് മുങ്ങിയിട്ടുണ്ട് അല്ലേ?
Yes, വല്ലാണ്ട് കാണുന്ന ഈ പച്ചപ്പുള്ളും നല്ല ചൂടാ.
അയ്യോ, ആ, നല്ല ചൂടാണ്. സമ്മർ ആയതുകൊണ്ടായിരിക്കാം നല്ല ചൂടാണ്. ഇപ്പൊ നമ്മള് പ്രൊമോഷനൊന്നും വരാത്തത് കൊണ്ട് പച്ചയ്ക്ക് ബ്രൂട്ടലി നമുക്ക് സത്യാവസ്ഥ പറയാൻ നല്ല ചൂടുണ്ട് guys. അപ്പൊ ബേസിക്കലി ഇവിടെ വ്ളോഗ് എടുക്കാൻ വന്നു, നമ്മൾ ടയേർഡായി, എക്സോസ്റ്റഡ് ആയി. ഇനി
എക്സോസ്റ്റഡ് ആയിട്ടാണ് എനിക്കൊന്നും പറയാൻ പറ്റാത്തത്.
അയ്യോ, അതെ അതെ അതെ. വിശക്കുന്നുണ്ടോ?
ഇല്ല, കുറച്ച്.
എന്റെ വയറിൻ്റെ അകത്ത് ഗുറുഗുറൊക്കെ ആവാൻ തുടങ്ങി.
എനിക്ക് നേരത്തെ ആവാൻ തുടങ്ങി. പക്ഷെ എനിക്ക് വിശന്നാലും ഇല്ലേ കഴിക്കാൻ തോന്നൂല.
ആണാ? ആ, ഓ, എനിക്ക് വിശന്ന അപ്പ കഴിക്കണം. എനിക്ക് വിശപ്പിന്റെ അസുഖമുണ്ട്.
എനിക്ക് കഴിക്കാൻ മടിയായിട്ട്.
അയ്യോ, എനിക്ക് ആക്ച്വലി ലിറ്ററലി വിശപ്പിന്റെ അസുഖമുണ്ട്, സിനിമ പറയുന്ന പോലെയല്ല.
എനിക്ക് നേരെ തിരിച്ചാ. എനിക്ക് വിശ എന്താ പറയാ, കഴിക്കാൻ മടിയാ. ലൈക്ക് എനിക്ക് ഭയങ്കര വിശപ്പുണ്ടാവും, പക്ഷെ എനിക്ക് കഴിക്കാൻ തോന്നും.
ആണാ?
ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് വിശക്കുന്നു, പക്ഷെ എങ്ങനെ കഴിക്കും, അങ്ങനത്തെ സ്റ്റേജാ എനിക്ക്.
ഓ, സീൻ തന്നെ. നമുക്ക് എന്തായാലും നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും എനിക്ക് എനിക്ക് വിശക്കുന്നു ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇംഗ്ലീഷ് കഫേയുടെ Spoken English കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ
യെസ്, താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ലിങ്കിലോ എന്തിലെങ്കിലും കയറിയിട്ട് വേഗം ജോയിൻ ചെയ്തോ.
Okay, bye guys.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.